അഴിമതി കേസുകളിൽ ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് ഇരുപത്തിയൊന്ന് വർഷം തടവ് ശിക്ഷ. ധാക്ക കോടതിയാണ് ശിക്ഷ വിധിച്ചത്. മൂന്ന് തട്ടിപ്പ് കേസുകളിലായി ഏഴ് വർഷം വീതം തടവാണ് ധാക്കയിലെ പ്രത്യേക കോടതി ജഡ്ജി മുഹമ്മദ് അബ്ദുള്ള അൽ മാമൂൻ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഷെയ്ഖ് ഹസീനയുടെ മകൻ സജീബ് വാസദ് ജോയ്ക്ക് കോടതി അഞ്ചു വർഷം തടവും ഒരു ലക്ഷം ബംഗ്ലാദേശി ടാക്ക പിഴയും അഥവാ ഏകദേശം എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ പിഴയും വിധിച്ചു. ഷെയ്ഖ് ഹസീനയുടെ മകൾ സൈമ വാസദ് പുതുലിന് കോടതി അഞ്ചു വർഷം തടവും ശിക്ഷ വിധിച്ചിട്ടുണ്ട്. പുർബാചലിലെ രാജുക് ന്യൂ ടൗൺ പ്രോജക്ടിന് കീഴിൽ പ്ലോട്ടുകൾ അനുവദിച്ചതിലെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട കേസുകളിലാണ് നടപടി. ഈ കേസുകളിലാകെ ഇരുപത്തിയൊന്ന് വർഷത്തേക്കാണ് ഷെയ്ഖ് ഹസീനയെ കഠിന തടവിന് ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലെ സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ ശ്രമിച്ചതിന് മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾക്ക് ഷെയ്ഖ് ഹസീന കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയ ബംഗ്ലാദേശിലെ അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രൈബ്യൂണൽ വധശിക്ഷ വിധിച്ചിട്ടുണ്ട്. പ്രക്ഷോഭത്തെ തുടർന്ന് നാടുവിട്ട ഹസീന നിലവിൽ ഇന്ത്യയിൽ കഴിയുകയാണ്. ഹസീനയെ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് ബംഗ്ലാദേശിലെ ഇടക്കാല ഭരണകൂടം നൽകിയ അഭ്യർത്ഥന പരിശോധിച്ചു വരികയാണെന്നാണ് ഇന്ത്യയുടെ നിലപാട്.